MC road വീതി കൂട്ടുന്നതിനായി മൂവാറ്റുപുഴ ടൗണിൽ ഏറ്റെടുത്ത ഭൂമിക്ക് ഹൈക്കോടതി നിശ്ചയിച്ച ഉയർന്ന നഷ്ടപരിഹാര തുക നൽകാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഹൈക്കോടതി ഉത്തരവിനെതിരെ കേരളം നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. ഏറ്റെടുത്ത 33 സെന്റിന് നഷ്ടപരിഹാരം നൽകാൻ കഴിയാത്തത്ര ശുഷ്കമാണോ സാമ്പത്തിക നില എന്നും സംസ്ഥാന സർക്കാരിനോട് സുപ്രീം കോടതി ആരാഞ്ഞു. MC road വീതി കൂട്ടുന്നതിനായി മൂവാറ്റുപുഴ ടൗണിലും വേളൂർക്കുന്നം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും ഇടയിൽ ഏറ്റെടുത്ത ഭൂമിക്കാണ് കേരള ഹൈക്കോടതി ഉയർന്ന നഷ്ടപരിഹാര തുക നിശ്ചയിച്ചത്. ഈ വസ്തുവിന് ഭൂമി ഏറ്റെടുക്കൽ ഉദ്യോഗസ്ഥർ നിശ്ചയിച്ച വില R1-ന് 14,17,803 രൂപയായിരുന്നു. എന്നാൽ ഭൂ ഉടമകൾ നൽകിയ ഹർജിയിൽ എറണാകുളം അഡീഷണൽ ജില്ലാ കോടതി ഈ നിരക്ക് 25,26,059ആയി ഉയർത്തി. ഭൂ ഉടമയുടെ ഹർജി പരിഗണിച്ച് ഹൈക്കോടതി R1-ന് 45,13,063 രൂപയായി ആ തുക ഉയർത്തി. വിപണി വില ഉൾപ്പെടെ പരിഗണിച്ചാണ് ഹൈക്കോടതി നഷ്ടപരിഹാര തുക ഉയർത്തിയത്. എന്നാൽ 2013-ലെ ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിന്റെ 26(1) വകുപ്പിന്റെ അടിസ്ഥാനത്തിൽ ആക്കണം ഏറ്റെടുക്കുന്ന ഭൂമിക്ക് നഷ്ടപരിഹാരം നൽകേണ്ടത് എന്ന് സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് കേരളത്തിന്റെ വാദം. ഈ നിർദ്ദേശം പാലിക്കാതെയാണ് ഹൈക്കോടതി ഉയർന്ന വില നിശ്ചയിച്ചത് എന്നും സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. 33 സെന്റ് ഭൂമി 24 പേരുടേതാണ് എന്ന് ഭൂ ഉടമകൾക്ക് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ സാജി പി ചാലി സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. പലർക്കും ഒരു സെന്റ് ഭൂമി പോലും തികച്ച് ഇല്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തുടർന്നാണ് 33 സെന്റിന് നഷ്ടപരിഹാരം നൽകാൻ കഴിയാത്തത്ര ശുഷ്കമാണോ സാമ്പത്തിക നില എന്ന് ജസ്റ്റിസുമാരായ സഞ്ജയ് കുമാർ, സതീഷ് ചന്ദ്ര മിശ്ര എന്നിവർ അടങ്ങിയ ബെഞ്ച് കേരളത്തിന്റെ അഭിഭാഷകരോട് ആരാഞ്ഞത്. ഭൂ ഉടമകൾക്ക് വേണ്ടി അഭിഭാഷകൻ മനുകൃഷ്ണയും ഹാജരായി. സുപ്രീം കോടതിയും ഹൈക്കോടതിയും പുറപ്പെടുവിക്കുന്ന വിധികൾക്ക് ദൂരവ്യാപക അനന്തരഫലം ഉണ്ടെന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ സഞ്ജയ് കുമാറും സ്റ്റാൻഡിംഗ് കൗൺസിൽ ഹർഷാദ് വി ഹമീദും ചൂണ്ടിക്കാട്ടി. സർക്കാരിന്റെ ഹർജി തള്ളിയെങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിയമവിഷയങ്ങൾ ചോദ്യം ചെയ്യുവാനുള്ള അവകാശം ഉണ്ടായിരിക്കുന്നു എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.